ഇസ്രായേലിൽ നിന്ന് ഒരു മലയാളി എന്നെ വിളിച്ചതിന്റെ വോയിസ് റെക്കോർഡിംഗ് ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി, അദ്ദേഹത്തിന്റെ വീടിന്റെ ഏകദേശം തൊട്ട് മുമ്പിലുള്ള ഒരു ഹോസ്പിറ്റലിലാണ് ആക്രമണവും മറ്റും ഉണ്ടായത്, മിസൈൽ ആക്രമണവും. അവിടെ അദ്ദേഹത്തിന് സെക്യൂരിറ്റി അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. മൂന്നര വർഷത്തിലധികമായി ഇസ്രായേലിൽ താമസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെക്കുറിച്ച്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇസ്രായേലെയും ഇറാനെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിപ്പിക്കുകയും അതിന്റെ പേരിൽ സംഘർഷം ഉണ്ടാക്കുകയും ചെയ്യുന്ന ചില ആൾക്കാരുടെ മെന്റാലിറ്റിയെക്കുറിച്ച്, ആരിഫ് ഹുസൈനുമായിട്ട് നടന്ന ജിഹാദ് എന്ന സംവാദത്തെക്കുറിച്ച്, ആ ഇസ്രായേലിലെ മലയാളി അദ്ദേഹം എത്ര സമാധാനപ്രിയനാണ് എന്നുകൂടി നമുക്ക് നോക്കണം. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിക്കണമെന്നും ഇസ്രായേലിലെ ആ സഹോദരൻ ഒരേ ഒരു അഭ്യർത്ഥനയുള്ളൂ കേരളത്തിലെ ആൾക്കാരോട്, ദയവായിട്ട് ഇതൊരു ഫുട്ബോൾ മത്സരമായി കാണരുത്. മനുഷ്യജീവനാണ് പോകുന്നത്. ആരുടെയെങ്കിലും അച്ഛനും അമ്മയും സഹോദരനും കുട്ടിയും മകനും മകളും ഒക്കെയാണ് മരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധക്കൊതി ഉണ്ടാക്കരുത് എന്ന് മാത്രമാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓരോ മലയാളിയും ശ്രവിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ പിക്ചർ ഞാൻ ബ്ലർ ചെയ്യുന്നുണ്ട്, നമ്പർ ബ്ലർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് സെക്യൂരിറ്റി കൺസേൺസ് ഉണ്ട്. ഉദാഹരണം, അവിടുത്തെ ഫോണൊക്കെ വളരെ സർവൈലൻസും മറ്റും ഉള്ളതായിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ജിഹാദ് എന്ന വാക്ക് പോലും പറഞ്ഞില്ല. നിങ്ങൾ ആരിഫ് ഹുസൈനുമായി നടത്തിയ ഡിബേറ്റ് നല്ലതായിരുന്നു ആ പ്രത്യേക വിഷയത്തെക്കുറിച്ചെന്നൊക്കെ പറഞ്ഞു. അവിടുത്തെ സെക്യൂരിറ്റി കൺസേൺസ് അത്ര മാത്രമാണ്. ഞാൻ ഇസ്രായേലിൽ പോയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം, അവിടെ ഒരു സെക്യൂരിറ്റി സ്റ്റേറ്റ് കൂടിയാണത്. അപ്പോൾ എല്ലാ മലയാളികളും കേൾക്കേണ്ടതാണ്. ആ കേട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നമുക്ക് ഇസ്രായേലും ഇറാനും ഇടയ്ക്ക് സമാധാനം ഉണ്ടാകാൻ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രാർത്ഥിക്കുകയും നമ്മളാൽ കഴിയുന്ന രീതിയിൽ സമാധാനത്തിന്റെ പക്ഷത്ത് നിന്ന് രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതല്ല, വെള്ളം ഒഴിക്കുന്നവനാണ് ദൈവത്തിന്റെ ജോലി ചെയ്യുന്നത്. ആ തീയെ അണയ്ക്കാനാണ് നോക്കേണ്ടത്, ഊതി ആളി കൂടുതൽ ആളി കത്തിക്കാനല്ല.
കേൾക്കാമോ?
ആ കേക്ക ഞാൻ കോള് റെക്കോർഡ് ചെയ്തോട്ടെ?
കോൾ കട്ട് ചെയ്യാനോ? എന്താ?
അല്ല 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 കോ കോ ആ കോള് റെക്കോർഡ് ചെയ്തോട്ടെ.
റെക്കോർഡ് ചെയ്തോളൂ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഏഹ്, ആ ചെയ്യാം. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു.
ആ, രാഹുലേട്ടാ, എന്റെ പേര് പറയാതിരുന്ന അത്ര രാഹുൽ.
ഇല്ല ഇല്ല, പേര് പറയുന്നേ ഇല്ല. ഞാൻ പേര് പറയുന്നേ ഇല്ല. ഞാൻ എനിക്ക് എൻ്റെ സെക്യൂരിറ്റി കൺസേൺസ് അറിയാം. പേര് പറയുന്നേ ഇല്ല. ഞാൻ എന്നിട്ട് നേരെ തിരിച്ച് ആദ്യം പേര് വരുന്ന സ്ഥലം കട്ട് ചെയ്തിട്ടാണ് വീഡിയോ എടുത്തത്. താങ്കളുടെ ഫേസ് ഫേസ് കണ്ടാ കുഴപ്പമുണ്ടോ ദൂരെ നിന്ന്? ആ വേണ്ട വേണ്ട.
ഒന്നും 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 വേണ്ട.
ആ ഫേസ് ഫേസ്
അത് അതിന്റെ പ്രോബ്ലം രാഹുലേട്ടനെ ട്രസ്റ്റ് ചെയ്യാത്തോണ്ടല്ല, ആ, എനിക്കതിന്റെ സെക്യൂരിറ്റി കൺസേൺസ് ഉണ്ട്, അതുകൊണ്ട്.
എനിക്കറിയാം എനിക്കറിയാം സെക്കൻഡ്. ഞാനപ്പോൾ ഒരു കാര്യം ചെയ്യാം, വീഡിയോയിൽ വരുമ്പോൾ വീഡിയോയിൽ വരുമ്പോൾ ഈ ഫേസിന്റെ സ്ഥലം അങ്ങ് ബ്ലേർഡ് ആക്കിയേക്കാം.
Okay okay
ഫേസിന്റെ സ്ഥലവും മേളിലത്തെ ആ നമ്പറിന്റെ സ്ഥലവും അങ്ങ് ബ്ലേർഡ് ആക്കിയേക്കാം.
no problem.
ശരി ശരി, അപ്പൊ പോട്ടെ. എങ്ങനെയുണ്ട്, എന്താ എന്താ അവിടുത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാ ഇസ്രായേലിന്റെ?
ഇവിടുത്തെ സിറ്റുവേഷൻ ഡിസ്ട്രസിംഗ് ആണ്.
ഓ എങ്ങനെയാണ്?
കഴിഞ്ഞ ആ, കഴിഞ്ഞ വെള്ളിയാഴ്ച ആ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ വെളുപ്പിനടിക്കുമ്പോ എനിക്കൊരു ഇമെയിൽ വന്നിരുന്നു. ആ, ആഹ് അടുത്ത ദിവസങ്ങളിൽ എസ്കലേഷൻ ഉണ്ടാവും, യുദ്ധത്തിൻ്റെതായിട്ടുള്ള എസ്കലേഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സേഫ്റ്റി ബങ്കർ, ബോംബ് ബങ്കറിൽ പോയിരിക്കണം എന്ന് വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു.
ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളെ, അതായത് ഞാൻ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്.
അന്ന് തൊട്ട്
അതായത് നമ്മുടെ നാട്ടില് പ്രത്യേകിച്ച് കുറച്ച് ജൂതവിരോധമുള്ളവർ അല്ലെങ്കിൽ ഇസ്രായേലിനോട് വിരോധമുള്ളവർ ഇസ്രായേലിനെ വളരെ മോശമായിട്ടും മറുഭാഗത്ത് കുറച്ച് മുസ്ലിം വിരോധമുള്ളവർ ഇറാനെ വളരെ മോശമായിട്ടും ഒക്കെ പറയുന്നുണ്ട്.
ഉം,
അപ്പൊ എനിക്ക് എനിക്ക് താങ്കളെ വ്യക്തിപരമായിട്ട് അറിയാവുന്നുണ്ട്, എന്താ ഒരു ഒരു പെർസ്പെക്റ്റീവ് എന്താ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? What is a learning we can have from there?
അല്ല, എനിക്കിതിനകത്ത് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിലാണെങ്കിലും ഇറാനിലാണെങ്കിലും യുദ്ധത്തിന്റെ ആഫ്റ്റർ മാത്സ് അനുഭവിക്കുന്ന മനുഷ്യർ ആരുടെയൊക്കെയോ മക്കളാണ്, ആരുടെയൊക്കെ അച്ഛനമ്മമാരാണ്, ആരുടെയൊക്കെ ഹോപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യുദ്ധം വരുത്തി വെക്കുന്ന കെടുതികൾ മനുഷ്യർക്കാണ് നാശമുണ്ടാക്കുന്നത്. അതൊരിക്കലും ഒരു പോളറൈസേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒന്നല്ല എന്നാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള വിശ്വാസം.
സത്യം സത്യം, നൂറ് ശതമാനം. അവിടുത്തെ ഈ സാധാരണ ഞാൻ ഹാരറ്റ്സ് ഒക്കെ വായിക്കാറുണ്ട് ഇസ്രായേലിലെ പത്രമേ. ഹാരറ്റ്സ് ഒക്കെ ചില കാര്യങ്ങളിലൊക്കെ ശക്തമായിട്ട് നെതന്യാഹുവിനെ വിമർശിച്ചാണ് എഴുതുന്നത്. കാര്യം പല വാറുകളും പുള്ളിയുടേതായിട്ടുള്ളൊരു പുള്ളി പുള്ളിക്ക് അദ്ദേഹത്തിൻ്റെതായ അജണ്ടകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടും സാധനങ്ങളും ഒക്കെ. ശരിക്കും അവിടുത്തെ ഈ സാധാരണ ജനങ്ങൾ ഈ യുദ്ധം തീരാനാണോ ആഗ്രഹിക്കുന്നത്? എന്താ അവിടുത്തെ ഒരു പെർസ്പെക്റ്റീവ്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം യുദ്ധം തീരാനാണ് ഞാൻ സംസാരിച്ച് ആളുകൾ ആഗ്രഹിക്കുന്നത്. കാരണം യുദ്ധത്തിന്റെ യുദ്ധം എന്ന് പറയുന്നത് ഒരു അനുഭവിക്കുമ്പോ അത്ര നമ്മള് നമ്മളൊരു ഒരു സെക്യൂർ പെർസ്പെക്റ്റീവിൽ ഇരുന്ന് ഒരു ഒരു റെസ്ലിംഗ് കാണുന്ന പോലത്തെ ഒരു കാര്യമല്ല.
സത്യം
ഇത് വളരെയധികം ഡിസ്ട്രെസ്സിങ് ആണ്. കാരണം കൊച്ചു കുട്ടികൾ കൊച്ചു കുട്ടികളുടെ അച്ഛനമ്മമാരെ അവരെ എടുത്തുകൊണ്ട് ബങ്കറിലേക്ക് ഓടുക എന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിക്കണം. കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ സംബന്ധിച്ച് എപ്പോഴും ഒരു സെക്യൂരിറ്റി ത്രെറ്റിലാണ് അവർ വളർന്നു വരുന്നത്.
സത്യം
അപ്പൊ എല്ലാ എല്ലാവരും ആഗ്രഹിക്കുന്നത് യുദ്ധം തീരാനാണ്.
സത്യം സത്യം വളരെ സത്യം.
കാരണം യുദ്ധം, അതെ, യുദ്ധം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ ഇവിടെ വന്നതിന് ശേഷം ക്രോണിക് ആയിട്ടുള്ള രണ്ട് യുദ്ധങ്ങൾ കണ്ടു. രണ്ടാമത്തെ യുദ്ധത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഒക്ടോബർ സെവൻത്തിന്റെ യുദ്ധത്തിന്റെ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഈ സമയത്തും ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട്. അപ്പം ഇത് ഇത് വരുത്തി വെക്കുന്നത് ഒന്ന് ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറൽ ഡാമേജ്, അതിനേക്കാൾ മുകളിൽ ഒന്നും അറിയാത്ത പാവപ്പെട്ട ഒരുപാട് മനുഷ്യർ.
സത്യം
പിന്നെ ഏറ്റവും വലിയ ഡിസ്ട്രെസ്സിങ് പീരീഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യും. ഇത് എത്രയൊക്കെയാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് മനുഷ്യ വംശം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാര്യങ്ങളാണ് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം. ഞാൻ കഴിഞ്ഞ വർഷം ഇസ്രായേലിൽ വന്നപ്പോൾ നമ്മളെ ഗവൺമെന്റ് പല സ്ഥലങ്ങളിലും കൊണ്ട് കാണിച്ചു. എനിക്ക് നെസറ്റിൽ പോയപ്പോൾ ഞാൻ അവരോട് ആദ്യം ചോദിച്ചതേ, ഈ ഗസയിൽ ഒരുപാട് പേര് മരിക്കുന്നില്ലേ, ഗസയിലെ മരണങ്ങൾ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയാണേ, പിള്ളേർക്ക് ആഹാരം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത്. ഇതിന് എന്താ ഇതൊരു ഒരു പരിഹാരം എന്താ? എന്താ അവിടെ അവിടുത്തെ നമ്മുടെ ആൾക്കാരുടെയൊക്കെ, നമ്മുടെ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഇന്ത്യക്കാരുടെയൊക്കെ ഒരു ഫീൽ എന്താ?
മിക്സ്ഡ് ആണ് രാഹുലേട്ടാ. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ധ്രു
സത്യസന്ധമായിട്ട് പറയാം കേട്ടോ, നമ്മൾ അതേപോലെ തന്നെ കൊടുക്കും, സത്യസന്ധമായിട്ട് പറയാം.
അല്ല, നേരത്തെ രാഹുലേട്ടൻ പറഞ്ഞ ഒരു ധ്രുവീകരണം ഉണ്ട്, ധ്രുവീകരണമുണ്ട്.
ഉം.
ആ ആ ധ്രുവീകരണം നമുക്കൊരു സത്യ ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്, നമുക്ക് മറച്ചു വെക്കാൻ പറ്റുന്നതല്ല.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ ആ ധ്രുവീകരണത്തെ ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല.
ഈ ഈ ഈസ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇസ്രായേലിനുള്ളിൽ കുറച്ച് ഇസ്രായേലിന് കുറച്ച് മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടല്ലോ, ട്വന്റി പെർസെന്റേജോളം.
പക്ഷേ ഉണ്ട്, ഇരുപത്തൊന്ന് ശതമാനം. അതെ, അറബ് പോപ്പുലേഷൻ ഇരുപത്തൊന്ന് ശതമാനം.
ആ അതെ, അവരെങ്ങനെയാ ഇതിനെ എടുക്കുന്നേ ഈ ഇസ്രായേൽ യുദ്ധവും കാര്യങ്ങളും ഒക്കെ?
Very interesting question. ഈ അറബ് വംശത്തിൽ തന്നെ ഇസ്ലാമിക വിശ്വാസമുള്ളവരുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, പിന്നെ ഡ്രൂസ് എന്ന് പറഞ്ഞിട്ടൊരു മൈനോറിറ്റി ഉണ്ട്.
കറക്റ്റ് കറക്റ്റ്.
ഞാൻ കഴിഞ്ഞ മൂന്നര കൊല്ലമായിട്ട് പരിചയപ്പെട്ടപ്പോ എന്താ പറയാ, മിക്സ്ഡ് ആണ്. പലവരും പല രീതിയിലാണ് എന്നെ നോക്കിക്കാണുന്നത്. പ്രോ ഇസ്രയേലി വിശ്വാസമുള്ള അറബ് അറബ് വംശജരെ എനിക്കറിയാം. എന്നാൽ അറബ് അറബിനോ അറബ്സിനോട് ഉച്ചനീചത്വം കാണിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ അറിയാം. അപ്പം ഒരു മിക്സ്ഡ് ആണ്, കൃത്യമായിട്ടൊരു ഒരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല. പക്ഷേ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് ഇത് ഞാൻ പറയുന്നത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടൊരു കാര്യമാണ്.
പറയണം പറയണം.
കൃത്യമായിട്ട് കൃത്യമായിട്ട് നമുക്ക് ആ ക്ലസ്റ്ററൈസേഷൻ കാണാം.
ഉം.
ഓരോ വംശജരും തമ്മിലുള്ള ക്ലസ്റ്ററൈസേഷൻ വ്യക്തമായി കാണാം.
എനിക്കറിയാം എനിക്കറിയാം അവിടുത്തെ അവിടുത്തെ സ്റ്റേയും മറ്റും ഒക്കെ. ഞാൻ അവിടെ വന്നപ്പോൾ ഞങ്ങളെ ആ മറ്റേ Arab sorry Muslim Christian Jew centre, ഒരു സെന്റർ ഉണ്ടല്ലോ, മൂന്നും കൂടി ഒരുമിച്ചുള്ളൊരു സെന്ററും മറ്റും, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞു, നമ്മുടെ സജഷനായിട്ട് ഇതാണ് നമ്മുടെ നാട്ടിൽ മഹാത്മാഗാന്ധിയൊക്കെ ചെയ്തത്, എല്ലാവരെയും ചേർത്ത് വെച്ചു, പരസ്പരം ഒന്നിച്ചു പോവുക, അല്ല വേറെ എന്താ ചെയ്യുക, എന്താ ഇത് വേറെ എന്ത് ചെയ്യാനാണ്.
അതെ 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 ഇതൊരു രാഹുലേട്ടൻ നേരത്തെ ചോദ്യം ചോദ്യമുണ്ട്, എന്താണ് ഒരു സൊല്യൂഷൻ അല്ലെ?
ഉം.
ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പക്ഷെ എനിക്ക് എനിക്ക് പലപ്പോഴും വ്യക്തിപരമായി തോന്നിയിരിക്കുന്ന ഒരു കാര്യം, ഹ്യൂമാനിറ്റി I mean അതിനേക്കാൾ വലിയൊരു ഫിലോസഫി ഉണ്ടെന്ന് എനിക്കറിയില്ല, but humanity humanity is something that should unite us beyond all the race and caste and religion that we belong to എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സത്യം, സംശയമില്ല സംശയമില്ല സംശയമില്ല.
Equally respecting all the, yeah, equally respecting all these three realities, above that humanity should be the binding factor എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് വിശ്വസിക്കുന്നത്.
സത്യം. ആ എബ്രഹാം അക്കോർഡ്സ് ഒക്കെ വന്നപ്പോൾ ശരിയാണ്, പാലസ്റ്റീൻ അതിൽ കുറച്ച് സൈഡ് ലൈൻ ഉണ്ടാവും, എന്നിരുന്നാൽ പോലും എബ്രഹാം അക്കോർഡ്സ് ഒക്കെ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു സൊല്യൂഷനിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു ഒരു ഒരു സമവായത്തിലേക്കോ ഒക്കെ പോകുമെന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അതിനുശേഷം ഹമാസ് അറ്റാക്കിനും മറ്റും ശേഷമൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ആ മറ്റേ പിള്ളേ മറ്റേ മക്കളെ നഷ്ടപ്പെട്ടവരെ പോയി കണ്ടു, ബ്രിങ് ദം ഹോം ക്യാമ്പയിനേഴ്സിനെ കണ്ടു, മറ്റേ മ- മകള് പോയ സ്ത്രീയെ കണ്ടു, അങ്ങനെ കുറേ പേരെ കണ്ടു. അപ്പുറത്തും ഞങ്ങൾ പാലസ്റ്റീനും റീച്ച് ഔട്ട് ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് യുദ്ധം കുറച്ചുകൂടെ കടുപ്പം ആ, കുറച്ചുകൂടെ കടുപ്പമായി.
ഗസ ഗസയിൽ അല്ലേ?
അതുകൊണ്ട് നമുക്ക് പെർമിഷൻ കിട്ടിയില്ല. രണ്ട് സൈഡിലേയും ഞങ്ങൾ പറഞ്ഞ് നമുക്കപ്പം രണ്ടും നമ്മ പ- പ- ഇസ്രായേലും നമ്മുടെയാണ്, പാലസ്തീനും നമ്മുടെയാണെന്ന് പറഞ്ഞാൽ രണ്ടുപേരോടും നല്ല സുഹൃത്ബന്ധമാണ്. അപ്പൊ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ നമ്മുടെ നാട്ടുകാർക്ക് അറിയാൻ, നമ്മുടെ നാട്ടിലെ തമാശ എന്ന് പറഞ്ഞാൽ, തമാശ എന്നല്ല, ആ അർത്ഥ ക്രൂരമായ തമാശ എന്ന് പറഞ്ഞാൽ, ഈ മുസ്ലിം വിരോധമുള്ള തീവ്ര വലതുപക്ഷക്കാർ ഒരു വശത്തും കടുത്ത ഹിറ്റ്ലർ കുറച്ചുകൂടെ കൊല്ലണമായിരുന്നു എന്ന് പറയുന്ന കടുത്ത ജൂതവിരോധമുള്ള മറ്റേ ലിബറൽസ്, തീവ്ര അൾട്രാ ലിബറൽസ് മറുവശത്തും നിന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ്. ഇസ്രായേലുകാരും ഇറാൻകാരും നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയ കണ്ടാ പറയാം, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഞങ്ങളുടെ പേരിൽ അടി കൂട്ടരുതെന്ന്. അത്രയ്ക്ക് വലിയ അടിയാണ് കേരളത്തിൽ നടക്കുന്നത്. ആ, പിന്നെ ആ, വേറെ എന്താ വേറെ ആ, എന്തായാലും ഒരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
എനിക്ക് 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 പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, fundamentalist would hate another fundamentalist എന്നാവും.
ഉം, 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 ഉം.
എന്റെ തിയറിയാണ്, എനിക്കറിയില്ല സത്യമാണെന്നറിയില്ല. അപ്പം ആ, ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ച്, എല്ലാവരും മനുഷ്യരാണെന്നുള്ളൊരു തിരിച്ചറിവ്
ആ, നിങ്ങളുടെ അവിടെ അവിടെ ആക്രമണമൊക്കെ ഉണ്ടായിരുന്നോ? അങ്ങ് താമസിക്കുന്നതിനടുത്തൊക്കെ ആക്രമണം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു, അൺഫോർച്ചുനേറ്റ്ലി ഉണ്ടായിരുന്നു.
ആണോ? ആ, ഏതാ ഹോ- മറ്റേ ഹോസ്പിറ്റലൊക്കെ ആയിരിക്കും അല്ലേ?
ഹോസ്പിറ്റൽ അറിയാം, സൊറോക്ക എന്ന് പറയുന്ന ഇസ്രായേലിലെ തന്നെ വലിയ കപ്പാസിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലാണ്.
അത്
അവിടെ അൺഫോർച്ചുനേറ്റ്ലി ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ആം, എന്താ റിയലി
അത് വളരെ വിഷമകരമാണ് ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുമ്പോൾ.
അതെ അത് അതെ അതെ അത് വളരെ ആ, ബുദ്ധിമുട്ടാണ്. ആ, പിന്നെ ഇപ്പൊ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊക്കെ കുറച്ചും കൂടി സേഫ് ആയിട്ടൊരു സ്ഥലത്താണ്. പക്ഷെ ഇപ്പോ കെയർ ഗീവേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആ, മനുഷ്യരുണ്ട്. ആ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയായി പറയുന്നത്. അപ്പം അവര് കെയർ ഗീവേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ പലപ്പോഴും അവര് ജോലി ചെയ്യുന്ന വീടുകളിലൊന്നും സേഫ്റ്റി റൂം ഒന്നും ഉണ്ടാവില്ല.
ഉം, ഉം,
അപ്പോ അവര് അവര് ജോലി എടുക്കുന്ന സ്ഥലങ്ങളിൽ പേഷ്യൻസ്, അല്ലെങ്കിൽ അവർ ആർക്കാണോ കെയർ കൊടുക്കുന്നത്, പലപ്പോഴും അവരൊക്കെ വളരെ വയസ്സായ ആൾക്കാരായിരിക്കും. അപ്പൊ അവരെയൊക്കെ എടുത്തുകൊണ്ട് സേഫ്റ്റി ബങ്കറിലേക്ക് ഓടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
കാര്യം സൈറൺ അടിച്ചിട്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒക്കെ കിട്ടുള്ളൂ സേഫ്റ്റി ബങ്കറിലേക്ക് ഓടാൻ.
എനിക്കറിയാം, ഞാൻ മറ്റേ തേർട്ടി സെക്കൻഡോ ഫോർട്ടി സെക്കൻഡ് ബങ്കർ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി. മറ്റേ എത്ര സൈറൺ അടിച്ചാൽ നാൽപ്പത് സെക്കൻഡിനുള്ളിൽ, നാൽപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ കയറണം ഇങ്ങനെ.
ആ ഓക്കെ. ആ സ്തെറോത്ത് എന്ന് പറഞ്ഞ സ്ഥലമായിരിക്കും.
അതെ അതെ, അങ്ങനെ കുറച്ച് മറ്റേ ആ കാർ സെമിട്രി എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ടല്ലോ, മറ്റേ ഈ അറ്റാക്ക് നടന്നതിനടുത്ത്.
ഉം, മനസ്സിലായി. ആ ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ഉം, അതെ അതെ. ഇത് ഇല്ല, ഞങ്ങളെ അന്ന് ഞങ്ങളന്ന് കുറച്ച് ഇസ്രായേലി പാർലമെന്റേറിയൻസിനെ മറ്റും കണ്ടു. അപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് ബെൻഗ്യൂരിയന്റെ ഒരു ചരിത്രമുണ്ട്, ബെൻഗ്യൂരിയന്റെ ബെഡ്റൂമിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ആ ഒരു ലൈനിലേക്ക് തിരിച്ചു വരണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ സംസാരിച്ചു.
ഉം, ഉം,
അല്ലാതെ നമുക്ക് കേൾക്കുമ്പോൾ രണ്ട് സൈഡും വിഷമമാണ്.
ഉം.
അപ്പൊ ഇസ് ഇസ്രായേലുകാർ തങ്ങളുടെ ഭാഗം വെൽ റെപ്രസെന്റഡ് ആകുന്നില്ല എന്നൊരു സൈഡിൽ പറയുന്നു, മറുഭാഗത്ത് മറ്റേ ഗസയിൽ അറുപതിനായിരത്തോളം പിള്ളേർ മരിച്ചു എന്നുള്ളതൊരു സത്യവുമാണ്, ആർക്കും കണ്ണടയ്ക്കാനും പറ്റില്ല.
അതെ അതെ അതെ. Absolutely.
ആബ്സല്യൂട്ട്ലി, അതെ.
അപ്പൊ എന്തായാലും മേ മോഡറേറ്റ് വോയിസസ് പ്രിവൈൽ. പിന്നെ വേറെ വേറെ വേ- എന്തോ നേരത്തെ പറയാം, എന്റെ ഏതോ വീഡിയോ ഉണ്ടോ എന്ന് പറഞ്ഞില്ല, എന്താ കണ്ടേ?
ആ അതിനുമുമ്പ് രാഹുലേട്ടൻ പറഞ്ഞൊരു കാര്യത്തിനോട് എനിക്ക് ഒരു ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ നാട് നാട്ടിൽ നടക്കുന്ന ഈ സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടല്ലോ ഇതിന്റെ പേരിൽ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇത് ആം, ഒരു സോഷ്യൽ മീഡിയയിൽ ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഒരു മൊറലിനെ ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ അവരുടെ ഒരു നോളജിനെ ക്വസ്റ്റ്യൻ ചെയ്യല്ല, അങ്ങനെ അതിനെ ഏഹ്, മോശമായിട്ട് കാണുകയല്ല.
ഉം.
പക്ഷെ ഈ ഒരു എ സി റൂമിൽ നിന്ന് റെസ്ലിംഗ് കാണുന്ന സുഖത്തോടെ ഇതിനെ കാണാം.
അല്ല, അവർക്ക് അവർക്ക് മറ്റേ ഗുസ്തി മത്സരം കാണുകയാണ്, അവർക്ക് അതിന്റെ വേദനയോ
ആ, അങ്ങനെ അങ്ങനെ കാണുന്ന പോലെ കാണരുത്. കാര്യം ഇതിന്റെ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും ഒരു വാർ സോണിൽ ജീവിക്കുക എന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല.
Correct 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 correct. ഞാൻ വന്നപ്പോഴേ ഞാൻ കണ്ടിരുന്നോന്നറിയില്ല, ഞാൻ നമ്മുടെ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ എല്ലാ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, പത്ത് പതിനെട്ട് വയസ്സേ ഉള്ളൂ, എല്ലായുടെ വീ ഞാൻ ആ ഫോട്ടോ, എല്ലായുടെ വീട്ടുകാരാണ് എല്ലാം തിരിച്ചു പോയിട്ട് വന്നപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് ക- ആ, എന്നെ കണ്ട് ഞാൻ കണ്ടിരുന്നു.
എല്ലാം പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, സഹോദരൻ മരിച്ചു. ഷോ, അതൊക്കെ ഇത് തന്നെ അപ്പുറത്ത് പാലസ്തീനിൽ സംഭവിക്കുന്നത് എന്തൊരു I mean I mean അത് പറയാൻ പോലും പറ്റാത്ത, എന്ത് ചെയ്യാനാണെന്നുള്ളതാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി.
എന്തായാലും മേ ബെറ്റർ.
അല്ല, നമ്മളൊരു അതെ, അല്ല, നമ്മളൊരു കാര്യം ഓർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ, നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, നമ്മ അവരൊക്കെ അതുപോലെ തന്നെ ഒരുപാട് അച്ഛനമ്മമാരല്ലേ രണ്ട് സ്ഥലത്തും മരിച്ചു.
അതെ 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 അത് ചിന്തിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്.
അപ്പൊ നമ്മളതൊരു ഗുസ്തി, അതെ ഒരു ആ
അത് ഈ അത് ഈ മറ്റേ എനിക്ക് തോന്നുന്നു മേജർ രവിയുടെ ഒരു സിനിമയിൽ കുരുക്ഷേത്രയിലാണെന്ന് തോന്നുന്നു, മറ്റേ മോഹൻലാലിനോട് സ്കോർ കാർഡ് ചോദിക്കും, ആ അവിടെ എത്ര മരിച്ചു, ഇവിടെ എത്ര മരിച്ചു. അപ്പോൾ മോഹൻലാൽ പറയും ഇതൊരു ഫുട്ബോൾ മാച്ച് അല്ല, ഇതൊരു ഫുട്ബോൾ മാച്ച് അല്ല.
ആബ്സല്യൂട്ട്ലി.
സി, ആൾക്കാരുടെ ജീവനല്ലേ, ജീവനും ജീവിതവും അല്ലേ.
അല്ല, അതൊരു അതെ, അത് നമുക്ക് നമ്മൾ ന്യൂസ് പേപ്പറിൽ എട്ട് പേര് മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ കൗണ്ടായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ആ, അത് ഒരു മ- ഒരു മരണം എന്ന് പറയുന്നത് തന്നെ ഇമാജിൻ, അത് നമ്മുടെ വീട്ടിലൊരു മരണമാണെങ്കിലും എത്രമാത്രം നമുക്ക് പെയിൻഫുൾ ആയിരിക്കും.
Correct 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 correct
അപ്പം സോഷ്യൽ മീഡിയയിൽ ഫൈറ്റ് ചെയ്യുന്നവരോടുള്ള ഒരു റിക്വസ്റ്റ്, ഇവിടെ ജീവിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലുള്ള റിക്വസ്റ്റ്, ഇതൊരു ഫുട്ബോൾ മാച്ച്,
ഒന്നുകൂടെ പറയാമോ? ഇതൊരു ഇത് കേട്ടില്ല.
ഇത് ഇതൊരു ഫുട്ബോൾ ഇതൊരു ഫുട്ബോൾ മാച്ച് പോലെ കാണുന്നത്.
ഉം, സത്യം സത്യം സത്യം.
ഇതൊരു നമ്മൾ വളരെ എന്താ പറയാ, ആ- ആശയങ്ങളുണ്ടാവും, പക്ഷെ ആശയങ്ങൾ എന്തും ഒരു ഒരു ഹേറ്റ്രഡ് സ്പ്രെഡ് ചെയ്യാനുള്ള ആശയമാവരുത്. കുറച്ചും കൂടി ഒരു ഒരു I mean കുറച്ചും കൂടി ഒന്നൊരു ഒരു എന്താ പറയാ, ഒരു ക്ലെൻസ്ഡ് ആവാനുള്ളൊരു അങ്ങനത്തെ ഒരു ആശയപരമായിട്ടുള്ള യുദ്ധങ്ങൾ എന്നൊരു ക്ലാരിഫിക്കേഷനും ക്ലെൻസിങ്ങിനും വേണ്ടിയിട്ടുള്ളതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ ഈ കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്യാം, എന്നിട്ട് ഞാൻ പിന്നെ വിളിച്ചോളാം. അപ്പൊ എന്നോട് അവിടെ കുറച്ച് ജൂയിഷ് റാബൈസിനോട് ഞാൻ സംസാരിച്ചു. അപ്പം ഞാൻ അപ്പം ഈ ഗാന്ധിജിയുടെ കാര്യമൊക്കെ പറഞ്ഞ്, അപ്പം അവർക്ക് വലിയ റെസ്പെക്റ്റാണ് ഇന്ത്യയും ഗാന്ധിയും അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അവരോട് ചോ- ഞാൻ അവരെന്നോട് ചോദിച്ചു, എന്താ ഇതിന്റെ സൊല്യൂഷൻ എന്നോട് ചോദിച്ചു. I mean നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്നാ എന്താ ഇത് കാണുന്നത്? ഒന്ന്, ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ആണ് ലോകം മുഴുവൻ അംഗീകരിക്കുന്നത്, with Jerusalem being an international city. ഇതാണല്ലോ കോമൺ കൺസെൻസസ്. ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്ന്, ഈ മുസ്ലിം അറബ് ലോകത്ത് നിന്ന് ഒരു മഹാത്മാഗാന്ധി ഉണ്ടാകണം. പുള്ളിക്ക് ഇസ്രായേലിനെ വിശ്വാസത്തിലെടുക്കാൻ കഴിയണം, അമേരിക്കയെ വിശ്വാസത്തിലെടുക്കാൻ കഴിയണം. ഇസ്രായേലിന്റെ security concerns are very much, especially October സെവൻത്തിന് ശേഷം അവർ ഭയങ്കരമായിട്ടൊരു പാനിക്കിലേക്ക് പോയി.
അപ്പം അതുകൊണ്ട് ഒരു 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 സമാധാനത്തിൽ, അതായത് ഞങ്ങൾക്ക് നഷ്ടം സഹിച്ചാലും സമാധാനത്തിന് അപ്പുറം പോവില്ല എന്ന് ഗാന്ധിജി പറയുന്ന പോലത്തെ ഒരു സ്റ്റാൻഡുള്ള ആൾക്കാരുണ്ടാകണം. അതോടൊപ്പം ഞാൻ പിന്നെ ആലങ്കാരികമായിട്ട് പറഞ്ഞു, ഈ അവിടെ ഇത് രസമുള്ള കാര്യമാണ്, ആരോടെങ്കിലും കോട്ട് ചെയ്യാൻ കൊള്ളാം. ഞാനവിടെ ഈ രണ്ട് മൂന്ന് ജൂയിഷ് റാബൈമാരോട് ചോദിച്ചു, അവിടുത്തെ ജൂത പണ്ഡിതരോട് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ ജൂ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജൂ, അപ്പോൾ അവർ കുറെ യൊനാഥൻ നെതന്യാഹുവിനെ വരെ പറഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചേട്ടൻ, നമ്മുടെ ഓപ്പറേഷൻ എൻ ഡബിയിൽ മരിച്ച സഹോദരൻ മരിച്ച യൊനാഥൻ നെതന്യാഹുവിനെ വരെ പറഞ്ഞു. ഞാനപ്പോൾ അവരോട് ആലങ്കാരികമായിട്ട് പറഞ്ഞു, യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ജൂതൻ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ജൂതനായിട്ടാണല്ലോ ജനിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവാണ് വേൾഡ് ഹിസ്റ്ററിയിലെ ഏറ്റവും അറിയപ്പെടുന്ന ജൂ. ഒരു ജീസസ് അക്കോർഡ്സ് പോലുള്ളൊരു കാര്യം വേണം. മുസ്ലിങ്ങളും യേശു ക്രിസ്തുവിനെ പ്രവാചകനായി കാണുന്നുണ്ട്, ഈസാ നബിയായി കാണുന്നുണ്ട്. എബ്രഹാം അക്കോർഡ്സ് പോലെ ഒരു ജീസസ് ക്രൈസ്റ്റ് അക്കോർഡ്സിലോ ഒരു ജീസസ് അക്കോർഡ്സിലോ ഈ വിഷയം തീരണം. ഇല്ലെങ്കിൽ ഇന്ന് ജൂത സംസ്കാരം ലോകം മുഴുവൻ അറിയുന്നത് യേശു ക്രിസ്തു കാരണമാണല്ലോ. നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ വളർച്ച കാരണമാണല്ലോ ജൂയിഷ് സംസ്കാരവും എബ്രഹാമും മോസസും എല്ലാം ലോകം മുഴുവൻ അറിയുന്നത് അത് കാരണമാണല്ലോ. ജൂതന്മാര് ലോകത്തിൽ അങ്ങനെ വ്യാ വ്യാപിച്ചിട്ടല്ലല്ലോ, ക്രിസ്ത്യാനിറ്റിയുടെ വ്യാപനം കൊണ്ടല്ലേ. അപ്പം അതുകൊണ്ട് ഒരു ജീസസ് അക്കോർഡ്സിലൂടെ എല്ലാവർക്കും, ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ബാക്കിയുള്ളവർക്കും ഒരു കോമൺ ഫിഗർ എന്ന രീതിയിൽ സമാധാനത്തിന്റെ പാതയിൽ കൊണ്ടുപോകാൻ നമുക്ക് പറ്റണമെന്നൊക്കെ പറഞ്ഞു വെച്ചു.
അതെ.
അറിയില്ല, എന്തായാലും ശരിയായ വരട്ടെ. എന്തായാലും അങ്ങയുടെ മെസ്സേജ് വളരെ കറക്റ്റാണ്. ഞാൻ പേര് പറയുന്നില്ല, ഫോട്ടോ ബ്ലർ ചെയ്തോളാം, നമ്പർ ബ്ലർ ചെയ്തോളാം. ഞാനപ്പോൾ എന്തായാലും വിളിക്കാം. Thank you so much കേട്ടോ. അവിടെ നിന്ന് ഒരു പെർസ്പെക്റ്റീവ് തന്നതിന് വളരെയധികം thank you.
ആ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം ആ, ആ വാക്ക് ഞാൻ പറയുന്നില്ല, എനിക്കിവിടെ സെക്യൂരിറ്റി ത്രെറ്റ് ഉള്ളതുകൊണ്ട്.
Please.
ഒരു ആ, വളരെ വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടൊരു വാക്കിന്റെ രണ്ട് പെർസ്പെക്റ്റീവ് കാണിച്ചൊരു ഡിബേറ്റ് ഞാൻ കണ്ടിരുന്നു, ഡോക്ടർ ആരിഫ് ഹുസൈൻ.
Arif Hussain,
അത് വളരെ എഡ്യൂക്കേറ്റഡ്, അറ്റ്ലീസ്റ്റ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന പല അബദ്ധ ധാരണകളെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡിബേറ്റ് ആയിരുന്നു.
thank you so much, വളരെ നന്ദി. അപ്പൊ എന്തായാലും ഞാനിത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് വിളിക്കുകയും ചെയ്യാം കേട്ടോ. Thank you.
Sure, sure. Okay.